CPM-ൽ നിന്നും പുറത്താക്കിയതിനെതിരെ സംസ്ഥാന കമ്മിറ്റിക്ക് പരാതി നൽകുമെന്ന് pramod kottuly വ്യക്തമാക്കി. പാർട്ടിയിൽ നിന്നും പുറത്താക്കിയതിനു പിന്നിൽ ഗൂഢാലോചനയാണെന്നും അദ്ദേഹം ആരോപിച്ചു. കൃത്യമായി തയ്യാറാക്കിയ തിരക്കഥയുടെ അടിസ്ഥാനത്തിലാണ് പുറത്താക്കൽ നടപടി ഉണ്ടായത്. തിരക്കഥ എഴുതിയത് ആരാണെന്ന് പുറത്തു പറയേണ്ടതുണ്ട്. തിരക്കഥ എഴുതിയവർ പാർട്ടിക്കുള്ളിൽ തന്നെയുണ്ട്. ഗൂഢാലോചന നടത്തിയവരെ പുറത്തു കൊണ്ടുവരണം എന്ന തന്റെ വിശദീകരണം പാർട്ടി മുഖവിലയ്ക്ക് എടുത്തില്ല. നിയമവിദഗ്ധരുമായി ആലോചിച്ച് പോലീസിന് പരാതി നൽകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. PSC കോഴ വിവാദത്തിൽ പാർട്ടിയെ ഒരു വിഭാഗം തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും നിയമ പോരാട്ടം തുടരണമെന്നും പ്രമോദ് വ്യക്തമാക്കിയിരുന്നു. താൻ കോഴ വാങ്ങിയോ എന്നും പൊതുസമൂഹം അറിയണം, അതിനുവേണ്ടിയാണ് പോരാട്ടം. എന്നാൽ പാർട്ടിയെ തള്ളി പറയുന്നില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം PSC അംഗത്വം ലഭിക്കാൻ കോഴ വാങ്ങിയെന്ന് താൻ ആർക്കും പരാതി നൽകിയിട്ടില്ല എന്നും pramod kottuly പണം വാങ്ങിയിട്ടില്ല എന്നും ചൊവ്വയൂർ സ്വദേശി ശ്രീജിത്ത് വെളിപ്പെടുത്തി. താനും പ്രമോദും വർഷങ്ങളായി നല്ല സുഹൃത്തുക്കളാണ്. പ്രമോദുമായി യാതൊരു പണമിടപാടും നടത്തിയിട്ടില്ല. താനും കുടുംബവും മംഗളൂരുവിലാണ് ജോലി ചെയ്യുന്നത്. പണം കൊടുത്ത് ജോലി വാങ്ങേണ്ട ആവശ്യം തന്റെ കുടുംബത്തിനില്ല എന്നും ശ്രീജിത്ത് വ്യക്തമാക്കി.